പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോഴും ഹജ്ജിന് വേണ്ടി പോകുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്കൊന്ന് പോകണേ എന്നുള്ള നിയ്യത്തോടി മനസ്സിലേക്ക് വരണേ. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുമ്പോഴും ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോഴും റസൂലുള്ളാഹിയെ കാണണ്ട, എനിക്ക് ഹജ്ജ് മാത്രം മതി, എനിക്ക് ഉംറ മാത്രം മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നീ നിന്റെ ജീവിതത്തെ മാറ്റി എഴുതരുതേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലയോ, മല്ലം യസുർനീ ഫഖദ് ജഫാനി, ആരൊരുവൻ എന്നെ സന്ദർശിച്ചില്ലയോ അവൻ എന്നോട് പിണക്കം വെച്ചവനാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ, ആ പ്രവാചകരോട് നമുക്ക് പിണങ്ങാൻ സാധിക്കുമോ? അവിടുത്തെ പല്ല് പോലും ഉഹദിൽ ഷഹീദാക്കപ്പെട്ടത് ഈ സമൂഹത്തിന് വേണ്ടിയല്ലയോ, ഈ സമുദായത്തിന് വേണ്ടിയല്ലയോ, ഈ ദീനിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയല്ലയോ? അവസാന സമയത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുമ്പോൾ പോലും എന്റെ പ്രിയപ്പെട്ട അസ്റായിലേ, ഇത്രത്തോളം വേദനയുണ്ടോ മരണത്തിന്? എന്റെ പ്രിയപ്പെട്ട സമൂഹത്തിന് ഇതിനേക്കാൾ വേദനയാണോ? അതേ വേദനയാണെന്ന് അസ്റായിൽ പറഞ്ഞപ്പോ ആ വേദന കൂടി എനിക്കിട്ട് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വാസത്തിന്റെ തെളിനീര് സമൂഹത്തിന് സമ്മാനിച്ച, ഈ സമുദായത്തിന് സ്നേഹത്തിന്റെ സ്പർശനം നൽകിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? പരിശുദ്ധ ഖുർആൻ നൽകിയ മുത്തുനബി, ദീനിന്റെതാകുന്ന സർവ്വ മസ്അലകളും പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് അത്തരത്തിലുള്ള വാദങ്ങൾ പറയുന്നവരുടെ ഭാഗത്തേക്ക് തിരിയരുതേ, തിരിയരുതേ. പലരും പല വാദഗതികളുമായി മുന്നിട്ട് വന്നിട്ടുണ്ട്. പരിശുദ്ധ മക്കയിൽ പോകൽ മാത്രമേ പാടുള്ളൂ, മദീനയിൽ പോകേണ്ടതില്ല. അതൊക്കെ ചില വാദങ്ങളാണ്, ചില അസുഖക്കാർ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവിടെ പോകണ്ട, കാരണം നമ്മുടെ നിയ്യത്ത് മക്കയല്ലേ, കഅബ കാണലാണല്ലോ, അവിടെയല്ലേ പരിശുദ്ധമായ ഹജ്ജുള്ളത്. പക്ഷെ നബി തങ്ങളുടെ വാക്കാണ്, മല്ലം യസുർനി ഫഖദ് ജഫാനി. എന്നെ ആരെങ്കിലും സന്ദർശിച്ചില്ല എങ്കിൽ എന്നോടവൻ പിണക്കം വെച്ചവനാണ്. ഒരുപാട് ആളുകളുണ്ട് മക്കത്ത് പോയി ഉംറ നിർവഹിച്ചിട്ട് തിരിച്ചു വരും. അവന് സൗകര്യപ്പെടുന്നുണ്ട് മദീനയിൽ പോകാൻ, പക്ഷെ പോകൂല, തിരിച്ചു വരാൻ പാടില്ല ഒരിക്കലും. നമുക്ക് ചെയ്യാൻ പാടില്ല, നമുക്കത് ചെയ്യാൻ പാടില്ല. മുഅ്മിനായ ഒരു വ്യക്തിയാണോ ചെയ്യാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കാരണം നബിയോടുള്ള സ്നേഹം അത്രത്തോളം വേണം. ആരാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം? മനസ്സിലാക്കണം നമ്മൾ. അവസാന ശ്വാസം നിലയ്ക്കുന്ന സമയത്തും എൻ്റെ സമുദായത്തിന് നൽകുന്നതായ വേദന എനിക്ക് നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് അസ്രായേലിനെ നിർബന്ധിച്ച നബി മുഹമ്മദ് റസൂലുള്ളാഹി.
അലൈഹി വസല്ലം. അതെനിക്കിട്ട് തന്നേക്ക്, ഞാനത് സ്വീകരിച്ചു കൊള്ളാം. സമുദായത്തിന്റെ മുഴുവൻ വേദനയാണ്. ഒരാൾക്ക് പോലും അവനവന്റെ വേദന പോലും സഹിക്കാൻ പറ്റാത്ത സമയം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലയോ, കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ് وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق فلا صدق ولا صلى فلا صدق ولا صلى ولكن كذب وتولى. ഈ ലോകത്ത് നിന്ന് വിട പറയുന്നവന്റെ അവസാനത്തെ രംഗം പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായ രീതിയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇടതുകാലിന്റെ കണങ്കാലിന്റെ മേൽ വലതുകാലിന്റെ കണങ്കാല് കയറ്റി വെച്ചുകൊണ്ട് ഉരസുകയാണ്, വേദന കൊണ്ട് പൊളയുകയാണ്, സക്കറാത്തിന്റെ ഹാലാണ്. അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ആത്മാവിനെ പിടിക്കുന്ന നേരമാണ്. ഇമാം ഗസാലി തങ്ങൾ തന്നെ പറയുകയാണ്, ലോകത്തുള്ള മുഴുവൻ ജലാശയത്തിലെ വെള്ളം കൊണ്ടുവന്നവന്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്താലും അവന്റെ തൊള്ളയിലേക്ക് എത്തിച്ചു കൊടുത്താലും അത് മുഴുവനും കൊണ്ടുവന്ന് ചൊരിഞ്ഞു കൊടുത്താലും അവന്റെ ദാഹം ശമിക്കുകയില്ലത്രേ. അത്രമാത്രം പ്രയാസമാണ്, വേദനയാണ് സക്കറാത്തിന്റെ ഹാലി എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ ചിന്തിക്കണേ, ആ വേദന മുഴുവനും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒരു വ്യക്തിയുടേതല്ല, എന്നെ സമുദായത്തിന്റെ മുഴുവൻ വേദനയും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പഠിപ്പിച്ച് ഹബീബ് റസൂലുള്ളാഹി അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇല്ല നബിയേ, അങ്ങനെ പാടില്ല, പാടില്ല, അങ്ങനെ ഇതാ വിഭജിക്കുന്ന പരിപാടിയില്ല. അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് വിഭജിച്ചിരുന്നുവെങ്കിൽ മുത്തുനബി ഏറ്റെടുത്തേനെ. അത്രത്തോളം സമുദായത്തോട് കാരുണ്യത്തിന്റെ കരസ്പർശം നീട്ടിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെ കാണാതിരിക്കരുതേ, അവിടുത്തെ മദ്ഹുകൾ പ്രകീർത്തിക്കാതിരിക്കരുതേ. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫാരിഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ എത്ര പ്രകീർത്തിച്ചാലും മതിയാവാത്ത വ്യക്തിത്വം. ചിന്തിക്കണം നമ്മൾ. നമുക്ക് മരിക്കണ്ടേ? നമ്മൾ ഈ അനാവശ്യങ്ങൾ പറഞ്ഞിട്ട് നടന്നാ മതിയോ? നമ്മുടെ നാവ് എന്തിനു കൊള്ളാം സഹോദരങ്ങളെ? നമ്മുടെ നാവ് എന്തിനു കൊള്ളാം? അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലുന്ന നാവാണോ നമ്മുടേത്? ഖുർആൻ ഓതുന്ന നാവാണോ? ജീവിതത്തിൽ ആരെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ? ആലിമീങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ പറയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർള് അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമാ തവഫനി മുസ്ലിമാ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, ഈജിപ്തിൻ്റെതാകുന്ന അധികാരം അല്ലാഹുവേ എന്റെ കൈവെള്ളയിലേക്ക് നീ നൽകി അല്ലാ. ഞാനൊരിക്കലും കൊതിച്ചതല്ല, ഞാനൊരിക്കലും ആഗ്രഹിച്ചതല്ല അല്ലാ. നീ എന്നെ അധികാരത്തിന്റെ ഉത്തുംഗ സോപാനത്തിലേക്ക് എന്നെ നീയാണ് ഉയർത്തിയത് റബ്ബേ, നീയാണ് ഉയർത്തിയത് അല്ലാ. എനിക്ക് എല്ലാവിധ ഇൽമുകളെ കുറിച്ച് നീ അറിവ് നൽകിയിട്ടുണ്ട് നാഥാ. പ്രത്യേകമായി സ്വപ്നശാസ്ത്രം നീ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് റബ്ബേ. വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറ സമാവാതി വൽ അർൾ. ആകാശഭൂമികളെ മുൻ പ്ലാനിംഗ് ഇല്ലാതെ സൃഷ്ടിച്ചവനാണല്ലോ നീ. അന്ത വലി ഫിദ്ദുനിയാ വൽ ആഖിറ. ഈ ദുനിയാവിലും ആഖിറത്തിലും നീയാണ് എന്റെ സംരക്ഷകൻ, നീയാണ് എന്റെ സർവാധിപതി, നീയാണ് റബ്ബേ രക്ഷകൻ. എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ് അല്ലാ. ഈ അധികാരത്തിന്റെ ഗർവോ, ഈ അധികാരത്തിന്റെ സോപാനത്തിലുള്ള വിരാജിക്കലോ എനിക്ക് വേണ്ട റബ്ബേ, എനിക്ക് വേണ്ട റബ്ബേ. എനിക്ക് ചോദിക്കാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്, എനിക്കൊരൊറ്റ കാര്യം മാത്രമാണ്. തവഫനീ മുസ്ലിമാ, തവഫനീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. എന്നിൽ മരണസമയത്ത് ഈമാനുള്ളവനാക്കണേ റബ്ബേ. നിന്നിലുള്ള വിശ്വാസം അടിയുറച്ച് നിർത്തണേ അല്ലാ. അത് മാത്രമാണ് എൻ്റെ ദുആ. തവഫനി മുസ്ലിമ, എന്നെ മുസ്ലിമീങ്ങളോടൊപ്പം ചേർക്കണം. ഈമാൻ ഉണ്ടാവണം മരിക്കുന്ന സമയത്ത്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. സമ്പത്ത് ഏറ്റവും കൂടുതൽ കൂടി അധികാരത്തിന്റെ പരമോന്നതയിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരങ്ങൾ വരെ മുന്നിൽ വന്നുകൊണ്ട് റേഷൻ വാങ്ങാൻ നിൽക്കുന്ന സന്ദർഭം പരിശുദ്ധ ഖുർആൻ പറയാൻ. സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിലും ക്ഷാമത്തിലും ദുരിതത്തിലുമുള്ള ആ സമൂഹത്തെ അദ്ദേഹം ക്ഷേമത്തിലേക്ക് എത്തിക്കുന്നു. സമ്പത്ത് വാരിക്കോരി കൊടുക്കുന്നു, അവർക്കുള്ള റേഷനരി കൊടുക്കുന്നു. നേതൃത്വം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം പറയുന്ന ഒരു വ്യക്തിക്കല്ലാതെ കൊടുക്കൂല. ആ രീതിയിൽ പട്ടാളക്കാർ നിലനിൽക്കുക. പതിനായിരക്കണക്കിന് പട്ടാളക്കാർ അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ട്, സൈന്യമുണ്ട്. അതിൻ്റെ ലീഡർ ബഹുമാനപ്പെട്ട സയ്യിദുന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ചെറിയ ആളല്ല, ചെറിയ ആളല്ല, മുസ്തജാബു ദഅവയാണ്, ദുആഇന് ഉത്തരം കിട്ടിയ വ്യക്തിയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൻ്റെ സഹോദരങ്ങൾ അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിലേക്ക് എറിയുമ്പോ, പൊട്ടക്കിണറ്റിന്റെ വക്കിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ താഴോക്ക് എറിയാൻ ശ്രമിക്കുമ്പോ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്, അൻജിനി മിൻ ഹാദിൽ ബലായാ നജ്ജിനി മിൻ ഹാദിൽ ബലായാ യാ അല്ലാഹ്. അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ ബുദ്ധിമുട്ടിൽ നിന്ന്, ഈ ബലാമുസീബത്തിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ അല്ലാഹ്. ഒരൊറ്റ ദുആ സയ്യിദുന യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. സഹോദരങ്ങളുടെ നിയ്യത്തെന്താ? അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കൊന്നുകളയുക എന്നുള്ളതാണ്. മൂത്ത സഹോദരൻ യഹൂദ എന്ന സഹോദരൻ പറഞ്ഞു, നമുക്ക് കൊല്ലണ്ട, ഇവനെ ഏതെങ്കിലും പൊട്ടക്കിണത്തിൽ കൊണ്ടുപോയി തള്ളിയിട്ടേക്കാം, ശല്യം തീരുമല്ലോ. അദ്ദേഹത്തിനൊരു കരുണ മനസ്സിൽ തോന്നിയിട്ട് അദ്ദേഹം പറഞ്ഞു, കൊല്ലേണ്ടതില്ല, അസൂയാണ് അതിൻ്റെ മുഖ്യ കാരണം. സൗന്ദര്യവാനായിരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഉപ്പയാകുന്ന യഅ്കൂബ് നബിയുടെ സ്നേഹം മുഴുവനും പിടിച്ചു പറ്റിയിരുന്നതായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലുവാൻ സഹോദരങ്ങൾ തീരുമാനിച്ചു. കൊണ്ടുപോയി. ചരിത്രം നമുക്കറിയാം, എങ്കിലും ചിലർക്കറിയണ്ടല്ലോ, പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ ഇത് പരിചയം ഉണ്ടാവൂല. ഒക്കെ പഠിക്കണം, നമ്മൾ കുടുംബമായി ജീവിക്കുന്നവർ ഇതൊക്കെ പഠിക്കണം. സൂറത്ത് യൂസുഫ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ അങ്ങനെ നിലകൊള്ളിച്ചു. എന്തിനു വേണ്ടി? പഠിക്കാൻ വേണ്ടിയാണ്. സ്വന്തം സഹോദരങ്ങളുടെ അസൂയയും വിദ്വേഷവും പകയും ഒക്കെ നീ തിരിച്ചറിയണമെങ്കിൽ, കുടുംബത്തിൽ നിന്ന് നിനക്കേൽക്കുന്ന ശരവർഷം പോലെയുള്ള കൂരമ്പുകളെ നീ മനസ്സിലാക്കണമെങ്കിൽ നീ സൂറത്ത് യൂസുഫ് പഠിക്കണം. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. യൂസുഫ് നബിയുടെ ഖിസ്സ പഠിക്കണം.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് എറിയാൻ തീരുമാനിക്കുകയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതാ പൊട്ടക്കിണറ്റിന്റെ വക്കിൽ വെച്ചുകൊണ്ട് സഹോദരങ്ങൾ താഴേക്ക് വലിച്ചെറിയുകയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്, നജ്ജിനീ മിൻ ഹാദിൽ ബലായാ, അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ ബുദ്ധിമുട്ടിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ അല്ലാ, എന്നെ നീ രക്ഷിക്കണേ അല്ലാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യേണ്ട താമസം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു പറഞ്ഞേക്കുകയാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി, ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തിയ ചരിത്രമാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സവിധത്തിൽ നിന്ന് പറഞ്ഞേക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, കുട്ടിയല്ല ആദ്യമായി താഴേക്ക് എത്തിയത്, പൊട്ടക്കിണറ്റിന് താഴേക്ക് ആദ്യമായി ചെന്നത് ഞാനാണ്, എൻ്റെ ഇരു കരങ്ങളിലേക്കുമാണ് കുട്ടിയെ താങ്ങിയെടുത്തത് എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. മുസ്തജാബു ദഅവയാണ്. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ ദുആഇന് ഇജാബത്തുള്ള മനുഷ്യനാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത, ഒരു മോശത്തരം പോലും ഹൃദയം കൊണ്ട് ചിന്തിക്കാത്ത പരിശുദ്ധനായ സയ്യിദുനാ യൂസുഫ് നബി അലൈഹിസ്സലാം മതബോധമുള്ള വ്യക്തിയാണ്, മതനിഷ്ഠയനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനോട് ചോദിക്കുന്നു, അല്ലാ, ഈ സമ്പത്തിന്റെ ഗർവൊന്നും എനിക്ക് ആഖിറത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് ഒന്നുമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു റബ്ബേ. റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക്, നീ എനിക്ക് രാജാധികാരം എനിക്ക് നൽകിയല്ലോ റബ്ബേ. ഈജിപ്തിന്റെ ചെങ്കോലെന്റെ കൈവെള്ളയിൽ തന്നു അല്ലാ. വല്ലം തനീ മിൻ തഅവീലിൽ അഹാദീസ്, സ്വപ്നത്തിന്റെ അറിവ് മാത്രമല്ല, ലോകത്തുള്ള അറിവുകളുടെ ശാഖോപശാഖകളെ കുറിച്ചും തങ്ങൾ എനിക്ക് അറിവ് തന്നു അല്ലാ. അവിടുന്ന് എനിക്ക് പഠിപ്പിച്ചു തന്ന റബ്ബേ, എനിക്ക് അവിടത്തോട് ചോദിക്കാനുള്ളത്, അല്ലാഹുവേ നിന്നോട് പറയാനുള്ളത്, ഈ അധികാരമൊന്നും എനിക്ക് നിലനിർത്തണമെന്നുള്ള ആഗ്രഹമല്ല. തവഫനീ മുസ്ലിമാ, തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മുഅ്മിനായി ഈമാനുള്ളവനായി മരിപ്പിക്കണേ റബ്ബേ. അവസാന നാളിൽ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ എന്റെ ശ്വാസം നിലയ്ക്കുന്ന സമയത്ത് എനിക്ക് ഈമാൻ നിലനിർത്തണേ അല്ലാ. ഹബീബായ നബി തങ്ങൾ അതുകൊണ്ട് തന്നെ യൂസുഫ് നബിയെ കുറിച്ച് പറഞ്ഞത്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന കൊല്ലം ജില്ലയിലെ മേക്കോണിലുള്ള പ്രിയപ്പെട്ട ഓരോ സഹോദരങ്ങളും സഹോദരിമാരും അടിവരയിട്ടുകൊണ്ട് കേൾക്കണേ. അള്ളാന്റെ റസൂൽ യൂസുഫ് നബിയെ കുറിച്ച് മൗലിദ് ഓതുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരികയല്ലയോ? റസൂലുള്ളാഹിയെ കുറിച്ച് മദഹ് നമ്മൾ പാടേണ്ടതില്ലയോ? അള്ളാന്റെ റസൂലിന്റെ മദഹ് നമ്മൾ കീർത്തിക്കേണ്ടതില്ലയോ?
ലോകത്തിന്റെ മുഴുവൻ പ്രവിശ്യകളിലും റസൂലുള്ളാഹിന്റെ മദ്ഹ് ചെല്ലുകയല്ലയോ, റസൂലുള്ളാഹിയെ കുറിച്ച് പ്രകീർത്തിക്കുകയല്ലയോ. ആ പ്രവാചകരുടെ പ്രിയപ്പെട്ടതാകുന്ന പ്രവാചകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട യൂസുഫ് നബിയെ കുറിച്ച്, യൂസുഫ് എന്ന പ്രവാചകനെ കുറിച്ച് മുത്തുനബി തന്നെ മദ്ഹ് ചൊല്ലുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പ്രകീർത്തിക്കുകയാണ്. അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിൻ യഅഖൂബ് ബിൻ ഇസ്ഹാഖ് ബിൻ ഇബ്രാഹിം സദഖ റസൂലുള്ളാഹി. പഠിച്ചു വെക്കണേ സോദര, അള്ളാഹുവിന്റെ റസൂൽ മദ്ഹ് ചൊല്ലിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെയെങ്കിലും പ്രകീർത്തിച്ചിട്ടുണ്ടോ? നബി തങ്ങൾ തന്നെ പ്രവാചകന്മാരെ പ്രകീർത്തിച്ചത് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കാണ് അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം. മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകനാണ് ബഹുമാനപ്പെട്ട യൂസുഫ്. യൂസുഫ് ബിൻ യാക്കൂബ് ബിൻ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മകനായ ഇസ്ഹാഖിന്റെ മകനായ യാക്കൂബിന്റെ മകനായ യൂസുഫാണ് ആ മാന്യനെന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ബിനു യാക്കൂബ് ബിനു ഇസ്ഹാഖ് ബിനു ഇബ്രാഹിം സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നബി തങ്ങൾ പറഞ്ഞു, മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ ബഹുമാനപ്പെട്ട യൂസുഫ് എന്ന സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത്രത്ത് മാന്യനാണ്, അതൊക്കെ മാന്യന്മാരാണ്. ഇബ്രാഹിം നബിയുടെ മകനാണ് ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബിയുടെ മകനാണ് യഅ്കൂബ് അലൈഹിസ്സലാം, യഅ്കൂബ് നബിയുടെ മകനാണ് സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം. ഒക്കെ പ്രവാചകന്മാരാണ്, ഒക്കെ മാന്യന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് പുകഴ്ത്തി പറയാണ്, മദഹ് ചെയ്തു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രകീർത്തിക്കുന്നതിൽ ഒരു മടിയുമില്ല. നബിക്കൊരു മടിയില്ലായിരുന്നു. നബി തങ്ങൾ മറ്റുള്ളവരെ പ്രകീർത്തിച്ചു. അപ്പം നബിയെ നമ്മൾ പ്രകീർത്തിക്കണ്ടേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. നബി മറ്റുള്ള പ്രവാചകന്മാരെ പ്രകീർത്തിച്ചു. ഇനി നബി സ്വന്തം തന്നെ പ്രകീർത്തിക്കണോ? പ്രകീർത്തിച്ചിട്ടുണ്ടല്ലോ. പറയുമ്പോൾ അങ്ങോട്ട് പോകും വിഷയം, ഞാനത് പറഞ്ഞേക്കാം. പറഞ്ഞില്ലേ പറയും മുസ്ലിയാർ വളച്ചൊടിച്ചെന്ന് പറയാം, ഒന്ന് പറഞ്ഞേക്കാം. ലൈവുള്ളതല്ലേ, കേൾക്കട്ടെ, കേൾക്കട്ടെ, എല്ലാവരും കേട്ട് പഠിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. കേട്ടോളൂ, ഇതാ രണ്ട് കാര്യം പറയാം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട അനുയായികളുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അനുയായികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നതറിയാതെ മൂസാ നബിയെ കുറിച്ച് വാചാലരാവുകയാണ്, മൂസാ നബിയെ കുറിച്ച് പ്രകീർത്തിക്കുകയാണ്. മൂസാ നബി സാധാരണക്കാരനല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വടിയുണ്ടത്രേ. ആ വടി സാധാരണ വടിയല്ല, നിലത്ത് വീഴുമ്പോൾ വലിയ സർപ്പമാകും, വാലിൽ പിടിക്കുമ്പോൾ വീണ്ടും പഴയ പോലെ വടിയാകും എന്നൊക്കെ പറഞ്ഞ് വാചാലനായി മൂസാ നബിയെ കുറിച്ച് പ്രകീർത്തിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കിടയിൽ അറിയാതെ ചെന്നിരിക്കുകയാണ്. നബി അവർക്കിടയിൽ അറിയാതിരുന്ന് അതൊക്കെ കേൾക്കാൻ, എല്ലാം കേട്ടു. പല പ്രവാചകന്മാരെ കുറിച്ചും അനുയായികൾ ഇങ്ങനെ മദ്ഹ് പറയുക, പ്രകീർത്തിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനൊക്കെ ഇരുന്നു കൊടുത്തു, എല്ലാം കേട്ടു. അവസാനം ഒരു അനുയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നോക്കുമ്പോ ഇരിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട മാത്രയിൽ പ്രവാചകന്മാരൊന്ന് ഞെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട മാത്രയിൽ അനുയായികളൊന്ന് ഞെട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിഷമിക്കേണ്ട, നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞത് മുഴുവനും സത്യമാണ്, നിങ്ങൾ പറഞ്ഞത് മുഴുവനും ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കറിയുമോ ഞാൻ ആരാണെന്നറിയുമോ? അതഅരിഫൂനി മൻ അന, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? സയ്യിദുനാ റസൂലുള്ളാഹി. കാരണം എന്നെക്കുറിച്ച് നിങ്ങൾ അറിയണമല്ലോ. കിബറല്ല, അഹങ്കാരത്തിന്റെ വാക്കല്ല അത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്നുള്ളത് അള്ളാഹുവിന്റെ റസൂല് തന്നെ പഠിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന അവ്വലു മൻ യൻശഖുൽ ഖബറു അന്നീ. നാളെ ആദ്യമായി ഖബറിൽ നിന്ന് ഖബർ എന്നെ തൊട്ടാണ് ആദ്യമായി പിളരുക, ആദ്യമായി ഖബറിൽ എഴുന്നേൽക്കുന്നത് മഹ്ശറയിലേക്ക് ഞാനാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി. അന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന, അന അവ്വലു മൻ യുഹ്ലിഖു ബാബൽ ജന്ന. സ്വർഗത്തിന്റെ വട്ടക്കണ്ണിയിൽ ആദ്യമായി പിടിക്കുന്നത് ഞാനാണ്, ആദ്യമായി ഹിസാബ് കഴിഞ്ഞു കിടക്കുന്നത് എന്റെയാണ്, ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഞാനാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി. വലിയ ഹൗളുൻ, എനിക്കൊരു ഹൗളുണ്ട് കേട്ടോ. വലഹു മീസാബാനി, അതിന് രണ്ട് വഴികളുണ്ട്, രണ്ട് പാത്തികളുണ്ട്. അഹ്ലാ മിനൽ അസലി, അത് തേനിനേക്കാൾ മധുരമാണ്. വഅബിയളു മിനൽ വരിഖി, വെള്ളിയേക്കാൾ വെളിച്ചമാണ്, തെളിച്ചമാണ്, നിറമാണ്. വെള്ളിയേക്കാൾ വെണ്മയുള്ള, തേനിനേക്കാൾ മധുരമുള്ള സ്വർഗത്തിലേക്ക് പോകുന്ന രണ്ട് പാത്തികൾ എനിക്കുണ്ട് സാബ, എനിക്കുണ്ട് സാബ. ഞാൻ നിസാരക്കാരനല്ല എന്നുള്ള കാര്യം നിങ്ങൾ അറിയണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂസാ നബിയെ കുറിച്ചൊക്കെ പറഞ്ഞ് അതൊക്കെ ഓക്കെയാണ്, ശരി തന്നെയാണ്, പക്ഷെ നമ്മൾ ആൾ കുഴപ്പമില്ലാത്ത ഒരാളാണ് എന്ന ശൈലിയിൽ സയ്യിദുനാ റസൂലുള്ളാഹി. അഹങ്കാരത്തിൻ്റെ വാക്കല്ല, അറിയിച്ചു കൊടുക്കണമല്ലോ. പിൽക്കാലത്ത് കുറേ ആളുകൾ നബി മൗലൂദ് ഓതിയിട്ടുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തമായി മദ്ഹ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ചില ആളുകൾ കടന്നു വരുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ നേരത്തെ മനസ്സിലാക്കി. നബിയുടെ മോചിതത്താണത്. നബി നേരത്തെ പറഞ്ഞു, ഞാൻ ഇന്ന ഇന്ന സംഭവങ്ങൾ എനിക്കുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വന്തത്തെ പ്രകീർത്തിച്ചു. ഇനി എത്ര തെളിവുകളുണ്ട്, അത് വേറൊരു വിഷയം, നമ്മൾ വിക്കറ്റ് അത് പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പം റബീഉൽ അവ്വൽ അടുത്ത്, അപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. നമ്മളൊക്കെ ചെയ്യുന്നവരാണ്. അള്ളാഹു നിലനിർത്താൻ തൗഫീഖ് തരുമാറാവട്ടെ. ആരെന്ത് പറഞ്ഞാലും നമ്മളതിൽ ഒന്നും വിഷമിക്കണ്ട. ഈ പാടില്ല എന്ന് പറയുന്ന ആളുകൾ തന്നെ അവരുടെ നേതൃത്വത്തെ സ്റ്റേജിലിരുത്തിയിട്ട് മണിക്കൂറുകളോളം പുകഴ്ത്താണ്. അതിനൊന്നും ഇവിടെ ആർക്കും കുഴപ്പമില്ല. അതൊക്കെ ഏത് ഹദീസിലുണ്ട്, ഏത് ഖുർആനിലുണ്ട്? അവരുടെ രാഷ്ട്രീയക്കാരെയും അവരുടെ നേതാക്കന്മാരെ സ്റ്റേജിലിരുത്തിയിട്ട് പറയും റളിയല്ലാഹു അൻഹു വ റളു അൻഹു, ഇയാൾ ഷെയ്ഖാണ്, അതാണ് ഇതാണെന്ന് ഇവർ പറയും. അതിനെവിടെ തെളിവ്? പാടില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. അവരുടെ ആൾക്കാരെ സ്റ്റേജിലിരുത്തിയിട്ട് അവരെങ്ങനെ മദ്ഹിയ, അത് പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് പുകഴ്ത്തുന്നത്, മദ്ഹ് എന്ന് പറഞ്ഞാൽ അതാണ് പുകഴ്ത്തുക. ഈ മൗലൂദ് എന്ന് പറഞ്ഞാൽ എന്താ? അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്, നബിയുടെ ജീവിതചരിത്രങ്ങളാണ്. അതൊന്ന് പറയുന്നതിന്, അതൊന്ന് പാടി പുകഴ്ത്തുന്നതിന് വിഷമം. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് പഠിക്കണേ. യൂസുഫ് എന്ന പ്രവാചകൻ പോലും, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും അവസാന സമയത്ത് ദുആയിരുന്നത് തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, എന്നെ ഈമാനോടുകൂടി മരിപ്പിക്കണേ ആണ് ദുആ. ചെറിയ ദുആ അല്ല. ഒരു പ്രവാചകനാണ്, ചിന്തിക്കണം നമ്മൾ ശരിക്കൊന്ന് ചിന്തിക്ക് മനസ്സിരുത്തി. പ്രവാചകനായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ദുആ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ എന്നുള്ളതാണ്. കാരണം ആഖിബത്ത് അത്രമേൽ പ്രധാനമായ സംഗതിയാണ്. തെറ്റിപ്പോകും, എപ്പോഴും തെറ്റാം, ഏത് സെക്കൻഡിലും തെറ്റാം. എത്രയോ ആളുകളുണ്ട് ജനിക്കുമ്പോൾ മുസ്ലിമാണ്, മരിക്കുമ്പോൾ കാഫിറാണ്. എത്രയോ ആളുകളുണ്ട് ജനിക്കുമ്പോൾ കാഫിറാണ്, മരിക്കുമ്പോൾ മുസ്ലിമാണ്. ജനിച്ചപ്പോൾ കാഫിറായി ജനിച്ച വ്യക്തിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവസാനം വഫാത്താകുമ്പോ മുത്തുനബിയുടെ ചാരത്ത് വന്നടങ്ങാ തൗഫീഖ് കിട്ടിയ വ്യക്തിയല്ലയോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയല്ലയോ. ശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ദീനിലേക്ക് കടന്നു വന്നു.